നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cupിന് ശനിയാഴ്ച യു എസിൽ ആരംഭം കുറിക്കുകയാണ്. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ഞായറാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് Inter Miami യും അൽ അഹ്ലിയും തമ്മിലുള്ള ഉദ്ഘാടന മത്സരം. എല്ലാ ടീമുകളും അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ആകെ എൺപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള കളിക്കാരുണ്ട് എന്നാണ് FIFA യുടെ കണക്ക്. അതിൽ ഏറ്റവും അധികം കളിക്കാർ FIFA Club World Cup കളിക്കുന്നതിൽ ഏറ്റവും അധികം കളിക്കാർ ഏത് രാജ്യത്ത് നിന്നാണ്? നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഓരോ രാജ്യങ്ങളിൽ നിന്നും എത്ര താരങ്ങൾ FIFA Club World Cup കളിക്കുന്നുണ്ട് എന്ന്. ഒന്നാം സ്ഥാനത്ത്, ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ബ്രസീലാണ്. ഏറ്റവും അധികം താരങ്ങൾ Club World Cup കളിക്കുന്നത് ബ്രസീലിൽ നിന്നാണ്. ബ്രസീലുകാരായിട്ടുള്ള കളിക്കാരാണ് കൂടുതൽ. നൂറ്റി നാൽപ്പത്തിയൊന്ന് ബ്രസീലിയൻ താരങ്ങൾ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിനുള്ള സ്ക്വാഡുകളിലുണ്ട്. അർജന്റീനയിൽ നിന്നാണ് രണ്ടാമത് ഏറ്റവും അധികം താരങ്ങളുള്ളത്, നൂറ്റി മൂന്ന് താരങ്ങൾ. സോ ഇത് വളരെ കൃത്യമാണ്. ബ്രസീലും അർജന്റീനയും തന്നെയാണ് ഏറ്റവും അധികം റെപ്രസെൻറ്റേഷൻ. മൂന്നാമത് വരുന്നത് സ്പെയിനാണ്, അൻപത്തിനാല് താരങ്ങൾ. തൊട്ടുപുറകിൽ പോർച്ചുഗൽ നാൽപ്പത്തൊമ്പത് താരങ്ങൾ, അതിന് പുറകിൽ മെക്സിക്കോ നാൽപ്പത്തൊന്ന് താരങ്ങൾ. യു എസ് എയിൽ നിന്ന് നാൽപ്പത് താരങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ ഫ്രാൻസിൽ നിന്ന് മുപ്പത്തേഴ് താരങ്ങളാണുള്ളത്. ജർമ്മനിയിൽ നിന്ന് മുപ്പത്തിയാറ് താരങ്ങളും മൊറോക്കോയിൽ നിന്ന് മുപ്പത്തിയൊന്ന് താരങ്ങളും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് മുപ്പത്തിയൊന്ന് താരങ്ങളും ജപ്പാനിൽ നിന്ന് ഇരുപത്തൊമ്പത് താരങ്ങളും കൊറിയ റിപ്പബ്ലിക്കിൽ നിന്ന് ഇരുപത്തേഴ് താരങ്ങളും ഇംഗ്ലണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് താരങ്ങളും സൗദി അറേബ്യയിൽ നിന്നും ടുണീഷ്യയിൽ നിന്നും ഇരുപത്തിയഞ്ച് വീതം താരങ്ങളും ഉറുഗ്വായിൽ നിന്ന് ഇരുപത്തിനാല് താരങ്ങൾ, ഈജിപ്തിൽ നിന്നും ന്യൂസിലാൻഡിൽ നിന്നും ഇരുപത്തിമൂന്ന് വീതം താരങ്ങൾ, കൊളംബിയയിൽ നിന്ന് പതിനാല് താരങ്ങൾ, ഓസ്ട്രിയയിൽ നിന്ന് പതിമൂന്ന് താരങ്ങൾ, സ്വീഡനിൽ നിന്ന് ഒമ്പത് താരങ്ങൾ, Belgium, Mali, Netherlands, Norway, United Arab Emirates ഈ രാജ്യങ്ങളിൽ നിന്ന് എട്ട് വീതം താരങ്ങൾ, ചിലി, പരാഗ്വേ, തുർക്കിയെ, വെനിസ്വേല ടീമുകളിൽ നിന്ന് ആറ് വീതം താരങ്ങൾ, ഇക്വഡോർ, നൈജീരിയ, സെർബിയ, സ്വിറ്റ്സർലൻഡ് ടീമുകളിൽ നിന്ന് അഞ്ച് വീതം താരങ്ങളും, അൾജീരിയ, ഡെൻമാർക്ക്, പോളണ്ട് ടീമുകളിൽ നിന്ന് നാല് വീതം താരങ്ങളും, Canada, Ghana, Greece, Senegal, Slovenia, Ukraine ടീമുകളിൽ നിന്ന് മൂന്ന് വീതം താരങ്ങളും, Albania, Angola, Cameroon, Costa d Ivory, El Salvador, Israel, Luxembourg ടീമുകളിൽ നിന്ന് രണ്ട് വീതം താരങ്ങളും, Armenia, Bosnia and Herzegovina, Burkina Faso, China, Congo, Dominican Republic, Gabon, Georgia, Guatemala, Guinea, Guyana, Haiti, Honduras, Iran, Jamaica, Montenegro, Mozambique, Namibia, Palestine, Peru, Republic of Ireland, Russia, Slovakia, Syria, Tanzania, Togo, Uganda, Uzbekistan, Zimbabwe ഈ രാജ്യങ്ങളിൽ നിന്ന് ഓരോ താരങ്ങൾ വീതവുമാണ് ഇത്തവണത്തെ World Cup, Club World Cup കളിക്കാനുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും അധികം ഉള്ളത് ബ്രസീലിൽ നിന്നാണ്.
അതിൽ വലിയൊരു അത്ഭുതത്തിൻ്റെ കാര്യമില്ല. Europe ഇലെ മിക്ക ടീമുകളിലും ഒരു ബ്രസീലിയൻ സാന്നിധ്യമെങ്കിലും നമ്മൾ കാണുമല്ലോ. അപ്പോൾ അതുണ്ട്. പിന്നെ സൗദി അറേബ്യൻ ടീമുകൾ വരുമ്പോൾ അതിലും ബ്രസീലിയൻ താരങ്ങളുണ്ട്. ഇതൊക്കെ കൂടാതെ ഈ World Cup ഇൽ ഏറ്റവും അധികം ക്ലബ്ബുകൾ കളിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ബ്രസീൽ. നാല് ക്ലബ്ബുകളാണ് ബ്രസീലിൽ നിന്ന് Club World Cup ഇന് യോഗ്യത നേടിയിട്ടുള്ളത്. ഒന്ന് പാൽമിറാസ് ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ ലിബർട്ടഡോറസ് വിന്നേഴ്സ് എന്ന രൂപത്തിൽ കയറിയതാണ്. രണ്ട് ഫ്ലമിംഗോയാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോപ്പ ലിബർട്ടഡോറസ് വിന്നേഴ്സ് എന്ന നിലയിലാണ് യോഗ്യത കിട്ടിയത്. മൂന്ന് ഫ്ലുമിനൻസ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കോപ്പ ലിബർട്ടഡോറസ് വിന്നേഴ്സ് ആയിക്കൊണ്ട് യോഗ്യത നേടിയതാണ്. നാല് ബൂട്ടഫാഗോയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ ലിബർട്ടഡോറസ് വിന്നേഴ്സ് ആയിക്കൊണ്ട് അവർ യോഗ്യത നേടിയതാണ്. സോ അർജന്റീനയിൽ നിന്നാണ് ബാക്കി രണ്ട് ടീമുകൾ കോൺമബോളിൽ നിന്ന് വരുന്നത്. അത് റിവർ പ്ലേറ്റും ബൊക്ക ജൂനിയേഴ്സുമാണ്. രണ്ട് ടീമും കിരീടങ്ങളൊന്നും ചൂടിയിട്ട് വന്നതല്ലെങ്കിലും FIFA റാങ്കിങ്ങിലൂടെ, റാങ്കിങ് പാത്വേയിലൂടെ വന്നതാണ്. ഏതായാലും ഏറ്റവും അധികം താരങ്ങൾ കളിക്കുന്നത് ബ്രസീലുകാരായിട്ടുള്ള താരങ്ങളാണ് Club World Cup ഇൽ കളിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയൊന്ന് താരങ്ങൾ ബ്രസീലിൽ നിന്നുണ്ടെങ്കിൽ രണ്ടാമത് അർജന്റീനയാണ്, നൂറ്റിമൂന്ന് താരങ്ങൾ. ഈ രണ്ട് രാജ്യങ്ങളാണ് നൂറിലധികം കളിക്കാരെ Club World Cup ഇന് സംഭാവന ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.